Elizabeth ഉദയന്റെ ആരോപണത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടൻ ബാല. താൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ലെന്നും ദയവ് ചെയ്ത് കോകിലയെയും തന്റെ കുടുംബത്തെയും വെറുതെ വിടണമെന്നും ബാല പറയുന്നു. മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. കൃത്യമായി പറയാനൊന്നും അറിയില്ല, പക്ഷേ പറയേണ്ടത് പറയണം. ഇത്രയും വർഷം ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടും എന്നെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും ആളുകൾ ഉണ്ടാക്കുന്നു. മനസ്സ് നിറയെ വേദനയാണ്. ലിവർ മാറ്റിവെച്ച ആളാണ് ഞാൻ. കഴിഞ്ഞ ആഴ്ചയിലും അമൃത ആശുപത്രിയിൽ പോയിരുന്നു. കുഴപ്പമില്ല, പോരാടി തന്നെ മുന്നോട്ട് പോകും. എനിക്കിതുവരെ കിട്ടാത്തൊരു കുടുംബജീവിതം നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ലഭിച്ചു. എൻ്റെ ഭാര്യ കോകിലയെ ഞാൻ നന്നായി നോക്കുന്നുണ്ട്. പക്ഷേ എന്തിനാണ് ആ ജീവിതത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് എല്ലാവരും എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാം. സത്യമായും ഞാനും എൻ്റെ കുടുംബവും അവരെ ഉപദ്രവിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല. അതിൻ്റെ ആവശ്യവും ഞങ്ങൾക്കില്ല. ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട്, അവർക്ക് മെഡിക്കൽ അറ്റൻഷൻ വേണം, മീഡിയ അറ്റൻഷൻ അല്ല. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക. സ്വന്തം കുടുംബം പോലും അവരെ നോക്കുന്നില്ല. അതിൻ്റെ വിഷമം എനിക്കുണ്ട്. നാല് മാസം മുൻപ് ഞാൻ പറഞ്ഞു ഇനി ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഇടവരുത്തരുതെന്ന്. അതുകൊണ്ടാണ് ഞാൻ കോടതിയിൽ പോയത്. അവർ എത്തിയില്ല. തുടർച്ചയായി കോകിലയെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉപദ്രവിക്കുകയാണ്. ദൈവം സത്യം, ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. എല്ലാം എന്തിനു വേണ്ടിയാണെന്ന് കാണുന്നവർക്കും മനസ്സിലാകും. ഞാനും എൻ്റെ ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അവരും അങ്ങനെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും മനസ്സ് തൊട്ട് പറയുകയാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്, കള്ളങ്ങൾ പറയരുത്. സത്യങ്ങൾ പുറത്തു വരണമെങ്കിൽ ഞാൻ അത്രയും തരം താഴ്ന്ന അവസ്ഥയിലെത്തണം. അത് വേണ്ട. അത് നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പക്ഷേ ഭാവിയിൽ ഞങ്ങൾക്കൊരു കുഞ്ഞു വരുമ്പോൾ അത് ഭയങ്കര ഉപദ്രവമായിരിക്കും. അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളെ രണ്ടുപേരെയും വിട്ടേക്കുക. വിശ്വസിച്ച് ഈ നാട്ടിൽ കാല് ചവിട്ടിയതാണ്. ഇപ്പോഴും എന്നെ ആളുകൾ സ്നേഹിക്കുന്നുണ്ട്. കോകില എവിടെ പോയാലും ആളുകൾ ചോദിക്കും പുതിയ കുക്കിംഗ് വീഡിയോ വന്നില്ലല്ലോ എന്ന്. ആ യൂട്യൂബ് ചാനലേ ഞാൻ നിർത്തി. ഇതൊന്നും എഴുതി വെച്ചിട്ടല്ല പറയുന്നത്, മനസ്സിൽ നിന്നും വരുന്നതാണ്. ബാല കള്ളനല്ല. ഞങ്ങളുടെ കുടുംബം മോശക്കാരല്ല. സിനിമയിൽ നിന്നുണ്ടാക്കിയ പൈസ കൊണ്ട് വളർന്നു വന്നവരാണ്. ഞങ്ങളുടെ കുടുംബത്തെ വെറുതെ വിടണം. അതിനുവേണ്ടിയാണ് കോടതിയിൽ പോയത്. കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിട്ടും ഇതാണ് അവസ്ഥ. ദയവ് ചെയ്ത് മീഡിയ ഒന്ന് ചിന്തിക്കണം. അവർ നന്നായിരിക്കണം. അവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം. പത്ത് പതിനഞ്ച് കൊല്ലമായി മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഇത് നടക്കുമെന്ന് മുന്നേ പറഞ്ഞിരുന്നു. തീരുമാനിക്കുക. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്.